ഹലോ ഗൈസ്, എന്നിട്ട് ഞാൻ എന്റെ ന്യൂ ഇയർ പ്രമാണിച്ച് ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ദാ എന്റെ ന്യൂ ആയിട്ടൊരു 2026-ല് പുതിയൊരു ജേണൽ ബുക്ക് മേടിച്ചു. മേടിച്ചതല്ല കേട്ടോ, ഒരു കാസ്റ്റിയന്റെ ബുക്കാണ്. ഞാൻ പുതിയതായിട്ട് ഒട്ടിച്ചുണ്ടാക്കിയതാട്ടോ. കുറച്ച് പേജ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ബട്ട് അത് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിതിട്ട് ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ട് നിങ്ങൾക്കിത് ഇഷ്ടമെങ്കിൽ പറയണം കേട്ടോ. ഇതാണപ്പോൾ ഇനി ഞാൻ ചെയ്യുന്ന അടുത്ത പേജ് ഒരു ബ്ലൂ ജേണലാണ്. എനിക്ക് ബ്ലൂ ചൂസ് ചെയ്യുക, അതാണ് കുറച്ചുകൂടി നന്നാവുക. അപ്പോൾ ഞാൻ എന്താ ഫിംഗർ കൊണ്ട് കേട്ടോ. എന്റെ കയ്യിൽ ലൈറ്റ് ബ്ലൂ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇതാ ഞാനിതിന്റെ ഔട്ട്ലൈനായിട്ട് വരച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ചൂസ് ചെയ്യാൻ ഞാൻ ഫസ്റ്റ് ഈ ഒരു കവായിയാണ് എടുക്കുന്നത്. ഞാനൊരു ഇത് ഒന്ന് എടുക്കണുള്ളൂ, ഇനി വേറെ ഒന്ന് എടുക്കണം. കൊണ്ട് പോവാണ്. ഇതാ കുറേ കണ്ടുപിടിക്കാൻ പാടാട്ടോ. എന്റെ കയ്യിൽ ഇത്രയും ഉണ്ടായത് കൊണ്ടാണോ. രണ്ട് ഐസ്ക്രീമും ഒരു ഐസ്ക്രീമും പിന്നെ ഇതേപോലത്തെ ഒരു പാൻ കേക്കും. അപ്പോൾ പിന്നെ ഞാൻ എടുക്കേണ്ടത് ഇതാ ഒരു പാറ്റേൺ പേപ്പർ ആട്ടോ. പാറ്റേൺ പേപ്പർ രണ്ട് സൈഡായിട്ട് മുറിക്കുക. കുറച്ച് ഞാൻ ഇതിന് വലിപ്പം കുറക്കുന്നുണ്ട് ഇങ്ങനെ ആക്കിയിട്ട്. ഇതാ ഞാൻ പെയിൻറ്റ് ബ്രഷുണ്ട് നേരത്തെ യൂസ് ചെയ്തത് ഫിംഗർ. ഇതാ ഞാൻ എന്നും കാണിക്കണ ഈ പെയിൻറ്റ് ബ്രഷ് ഇതിന്റെ മുത്തിന്റെ മൊത്തമാണ്. അതുകൊണ്ട് എനിക്കിത് കിട്ടിയിട്ടില്ല കേട്ടോ. അത് നന്നായിട്ടൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിച്ചാൽ കുറച്ച് ഈ ഇടയിൽ എഴുതാനുള്ള സംഭവമാണ് നമ്മൾ. ഇപ്പം ഞാനിതാ ഈ ഒരു സാധനം ഇവിടെ ഒട്ടിക്കും. ഇവിടെ ഒട്ടിക്കാം. കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ട്. ഞാൻ ഇത്രയും കവായി യൂസ് ചെയ്യുന്ന ഈ ജേണലിൽ മാത്രമായിരിക്കും എന്നെന്റെ ഒരു നിഗമനം. ഇനി ഞാനിത് എന്നും ചെയ്യുന്ന പോലെ ഇതാ ഒരു കത്രിക എടുക്കണു, ഈ ഒരു സൈഡിൽ മുറിക്കണു. ഞാൻ ഗ്രീൻ തീമിൽ കാണിച്ചിട്ടുണ്ടാവും. എന്റെ ഗ്രീൻ തീമിന്റെ വീഡിയോ കണ്ടവർക്കൊക്കെ ഇതെങ്ങനെ ഞാൻ ചെയ്തത് എന്നൊന്ന് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഇതാ ഇതൊരു സിമ്പിൾ വേ ആണ്. കുറച്ച് വളച്ചാൽ മതി. ഇത് വളച്ച് പോകാൻ എനിക്ക് ഏറ്റവും കഷ്ടപ്പാടുള്ളൊരു കാര്യം. ന്യൂ ഇയർ ജേണലാട്ടോ, അത് ഞാൻ പറയാൻ വിട്ടു. ഒരു ബ്ലൂ ആയിട്ടൊരു new year journal. ഞാൻ ഇതും ഞാൻ ഒട്ടിച്ചു കേട്ടോ. ഇനി ഞാനിതിൽ ഒട്ടിക്കാൻ പോയതാ ഈ ഒരു സാധനം കേട്ടോ. ഈ ഇതേപോലൊരു നമ്മൾ ഇതുണ്ട്. ഇതും ഞാൻ കട്ട് ചെയ്തു. ഇതും ഞാൻ ഒട്ടിക്കുകയാണ്. കുറച്ച് മുമ്പുള്ള പശ തന്നെ ഈ ബ്രഷ് തന്നെ പോയിട്ടില്ല. പക്ഷെ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് കേട്ടോ. ഇതും അങ്ങനെ ഒട്ടിച്ചു. ഇനി നമുക്കിഷ്ടമുള്ള 2026-ൽ നമ്മളെ വിഷസ് അങ്ങനെ ഇഷ്ടമുള്ള എന്തും എഴുതാം. അപ്പം ഇനി എഴുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനത് ഫുൾ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക്. ഇതിൽ ഞാനാണ് ആയിട്ടാണ് ഇങ്ങനെ ഒരു blue journal ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ റിസൾട്ട് 10-ൽ എത്ര കൊടുക്കണമെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.